രാജ്യത്ത് കോവിഡ് കേസുകൾ കുതിച്ചുയരുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ അഞ്ഞൂറ്റി അറുപത്തിനാല് പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ രോഗികളുടെ എണ്ണം നാലായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറായി ഉയർന്നു. ഏഴ് മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മരിച്ചവരിൽ മൂന്ന് പേർ മഹാരാഷ്ട്രയിൽ നിന്നുള്ളവരും രണ്ട് പേർ വീതം ഡൽഹി, കർണാടക എന്നിവിടങ്ങളിൽ നിന്നുള്ളവരുമാണ്. ഏഴിൽ ആറ് പേരും പ്രായമായവരും പ്രമേഹം, രക്തസമ്മർദ്ദം, ന്യൂമോണിയ തുടങ്ങിയ രോഗപ്രശ്നങ്ങൾ ഉള്ളവരുമായിരുന്നു. മരിച്ചവരിൽ അഞ്ച് മാസം പ്രായമുള്ള ആൺകുട്ടിയുമുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷമാണ് രാജ്യത്ത് കോവിഡ് കേസുകളുടെ എണ്ണം കുത്തനെ ഉയരുന്നത്. മെയ് ഇരുപത്തിരണ്ടിന് ഇരുന്നൂറ്റി അൻപത്തി ഏഴ് സജീവ കേസുകളായിരുന്നു ഉണ്ടായിരുന്നത്. നിലവിൽ രോഗികളുടെ എണ്ണം അയ്യായിരത്തിന് അടുത്ത് എത്തിയിരിക്കുകയാണ്. രാജ്യത്ത് കോവിഡ് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഓക്സിജൻ, ഐസൊലേഷൻ കിടക്കകൾ, വെന്റിലേറ്ററുകൾ, ആവശ്യ മരുന്നുകൾ എന്നിവ ഉറപ്പാക്കാൻ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജനം ശുചിത്വം പാലിക്കണം. അസുഖമുള്ളവർ തിരക്കേറിയ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ പാടില്ല. ശ്വാസകോശ സംബന്ധമായ അസുഖമുള്ളവർ വ്യക്തികൾ ലക്ഷണങ്ങൾ വഷളാവുകയാണെങ്കിൽ വൈദ്യസഹായം തേടണം. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ കോവിഡ് കേസുകളുള്ളത്. ഡൽഹി, പശ്ചിമ ബംഗാൾ, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളാണ് തൊട്ടു പിന്നാലെയുള്ളത്. കേരളത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുന്നൂറ്റി എൺപത്തി ഏഴ് പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് പേരാണ് നിലവിൽ ചികിത്സയിലുള്ളത്. ഒൻപത് മരണങ്ങളാണ് ഈ വർഷത്തിൽ ഉണ്ടായത്. രോഗികൾ വർദ്ധിക്കുന്നത് മരണനിരക്കും കൂട്ടാൻ കാരണമാക്കുന്നുണ്ട്. അതിനാൽ മറ്റു രോഗങ്ങളുള്ളവരും പ്രായമായവരും മുൻകരുതൽ എടുക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. കൂടാതെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ രോഗബാധ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ കേസുകളുടെ എണ്ണം കുറവാണ് രേഖപ്പെടുത്തിയിരുന്നത്. ഗുജറാത്ത്, ഡൽഹി, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലാണ് പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതോടെ ഏറ്റവും കൂടുതൽ രോഗബാധ റിപ്പോർട്ട് പട്ടികയിൽ കേരളത്തിന് തൊട്ടു പിന്നാലെ മഹാരാഷ്ട്രയും ഗുജറാത്തും ഡൽഹി, പശ്ചിമ ബംഗാൾ, കർണാടക, തമിഴ്നാട്, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിലാണ് കൂടുതൽ കേസുകളുള്ളത്. മറ്റൊരു കാര്യം, കേരളത്തിൽ കോവിഡ് കൃത്യമായി ടെസ്റ്റ് ചെയ്യുന്നുണ്ടെന്നാണ് കോവിഡ് കേസുകളിൽ വർധന കാണുന്നതെന്ന് ആരോഗ്യ മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. കോവിഡ് മരണം ഏറ്റവും കൃത്യമായി രേഖപ്പെടുത്തിയ സംസ്ഥാനം കേരളമാണെന്നും ചൂണ്ടിക്കാണിച്ചു. ആഗോളതലത്തിൽ കോവിഡ് ടെസ്റ്റുകളിൽ വർധന കണ്ടപ്പോൾ തന്നെ വ്യാപകമായി ടെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയെന്നും അതുകൊണ്ട് തന്നെ പോസിറ്റീവ് കേസുകൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ടെസ്റ്റ് ചെയ്യുന്നു, കണക്ക് കൃത്യമായി രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ആശങ്കയും വേണ്ട. ഇത് സംബന്ധിച്ച വളരെ സൂക്ഷ്മമായ നിരീക്ഷണവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അധികം തീവ്രമാകാത്ത വകഭേദമാണെന്നും തെളിഞ്ഞിട്ടുണ്ടെന്നും വ്യാപനശേഷി കൂടുതലാണെന്നും മന്ത്രി പറഞ്ഞിരുന്നു. കൂടാതെ രോഗങ്ങൾ ഉള്ളത് എന്ന് തോന്നുന്നവർ മാസ്ക് ധരിക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രത്യേക മുൻകരുതലുകൾ എടുക്കണമെന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റു രോഗങ്ങൾ ഉള്ളവർക്കാണ് കോവിഡ് വന്നാൽ ഗുരുതരമായ അവസ്ഥയിലേക്ക് പോവുക.
ആശുപത്രിയിലേക്കുള്ള അനാവശ്യ സന്ദർശനം ഒഴിവാക്കുകയും ആരോഗ്യ പ്രവർത്തകർ കൃത്യമായി ഇൻഫെക്ഷൻ കൺട്രോൾ പ്രോട്ടോകോൾ പാലിക്കുകയും ചെയ്യണമെന്നും വീണ ജോർജ് കൂട്ടിച്ചേർത്തു. ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിൽ രോഗം പടരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ്. ജില്ലകളിൽ ഏതെങ്കിലും മേഖലകളിൽ രോഗപ്പടർച്ചയുണ്ടോ എന്ന് നിരീക്ഷിച്ച് പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്താൻ ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വൈറസിന് വകഭേദം വന്നിട്ടുണ്ടോ എന്നറിയാനുള്ള സാമ്പിൾ പരിശോധനകളും ആരംഭിച്ചിട്ടുണ്ട്. പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർ പ്രതിരോധ വാക്സിൻ സ്വീകരിച്ചിട്ടുള്ളതിനാൽ ഭയക്കേണ്ട സാഹചര്യമില്ല എന്നാണ് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നത്. പനി, മൂക്കൊലിപ്പ്, ക്ഷീണം, തലവേദന എന്നിവയെല്ലാം ഇതിന്റെ ലക്ഷണങ്ങളാണ്. അതേസമയം രോഗം വന്ന ഒരു വ്യക്തിക്ക് രോഗപ്രതിരോധ ശേഷി വീണ്ടെടുക്കാനായി ചെയ്യേണ്ടതിൽ ആദ്യം സമീകൃത ആഹാരം കഴിക്കുന്നതിൽ ശ്രദ്ധിക്കുക എന്നതാണ്. സ്ഥിരമായി കഴിക്കുന്ന ഭക്ഷണത്തിൽ പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, പ്രോട്ടീനുകൾ എന്നിവ ഉൾപ്പെടുത്തണം. ഓറഞ്ച്, നാരങ്ങ, നെല്ലിക്ക തുടങ്ങിയവയിൽ ധാരാളം വിറ്റാമിൻ സി ഉണ്ട്. ഇതെല്ലാം തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കും. മഞ്ഞൾ, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവയാണ് ആന്റിവൈറസ് ഗുണങ്ങളുള്ളതിനാൽ അത് ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുകയും ചെയ്യും. കൂടാതെ ശരീരത്തിൽ വെള്ളം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇത് ശാരീരിക പ്രവർത്തനങ്ങളെ മെച്ചപ്പെടുത്താൻ സഹായിക്കും. ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളുന്നതിനും അതോടൊപ്പം രോഗപ്രതിരോധ ശേഷിക്കും വെള്ളം സഹായകമായി തീരും. കുറഞ്ഞത് എട്ടോ അല്ലെങ്കിൽ പത്തോ ഗ്ലാസ് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കണം. കൂടാതെ ശരീരത്തിൽ എപ്പോഴും ജലാംശം നിലനിർത്തണം. രോഗബാധയ്ക്ക് ശേഷം ആരോഗ്യം വീണ്ടെടുക്കുന്നതിന് വേണ്ടി ലളിതമായ വ്യായാമങ്ങൾ ചെയ്യേണ്ടതാണ്. യോഗ, നടത്തം അല്ലെങ്കിൽ സ്ട്രെച്ചിങ് എന്നിവ പോലുള്ള ശീലമാക്കേണ്ടതാണ്. ഇത് നിങ്ങളുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുകയും ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യും. എന്നാൽ അമിതമായ വ്യായാമങ്ങൾ ചെയ്യുന്നത് ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കാനും സാധ്യതയുണ്ട്. അതിനാൽ എല്ലാ ദിവസവും മുപ്പത് മിനിറ്റ് ലളിതമായ വ്യായാമം ചെയ്യുന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊന്ന്, കൃത്യമായ ഉറക്കമില്ലായ്മ ആരോഗ്യത്തെ ബാധിക്കും എന്നതാണ്. രാത്രിയിൽ ഏഴോ എട്ടോ മണിക്കൂർ എങ്കിലും ഉറങ്ങണം. എല്ലാ ദിവസവും ഒരേ സമയത്ത് തന്നെ ഉറങ്ങാൻ ശ്രദ്ധിക്കുക. ഉറങ്ങുന്നതിന് മുമ്പ് ടി വിയോ അല്ലെങ്കിൽ ലൈറ്റുകളോ എല്ലാം ഓഫ് ചെയ്ത് ഉറങ്ങുക. ഇത് ആരോഗ്യപരമായ ഉറക്കത്തിന് സഹായകമാകും.